പ്രശസ്ത ജ്യോത്സ്യൻ മുരാരി തന്ത്രി പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് പോലീസ് എടുത്ത് അകത്തിട്ടിട്ടുണ്ട്. കൊല്ലത്ത് ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടന്ന ഒരു മഹാനാണ്. ഒരു സുപ്രഭാതത്തിൽ എന്താണ് പണമുണ്ടാക്കാനുള്ള എളുപ്പ വഴി? ആദ്യം ഷർട്ടങ്ങ് ഊരിക്കളയണം, പിന്നെ ഒരു നൂലെടുത്ത് ക്രോസ് ചെയ്യണം, പത്ത് പതിനഞ്ച് മാല വാങ്ങി കഴുത്തിയിടണം, നെടുനീളം കുറി അടിച്ചുകൊണ്ട് നടക്കണം, കടിച്ചാ പൊട്ടാത്ത അഞ്ചാറ് വാക്കുകൾ മന്ത്രം എന്ന പേരിൽ തട്ടിവിടണം. കേരളത്തിൽ പൈസ ഉണ്ടാക്കാൻ പിന്നെ വേറെ ഒരു ജോലിക്കും പോണ്ട. യൂട്യൂബിലൂടെ ഊളത്തരങ്ങളും കോപ്രായങ്ങളും കാണിച്ചുകൊണ്ട് നടന്നൊരുത്തൻ വീഡിയോ കാണുമ്പോഴേ യവനെപ്പോലുള്ള കിളിപറന്ന കേസുകളാണല്ലോ ഈ നാട്ടിൽ ജ്യോത്സ്യനെന്ന് പലകുറി തോന്നിയിരുന്നു. പക്ഷേ ചാനലുകളുടെ ഏത് ട്വൻറ്റി ഫോർ ചാനലിൻ്റെ നമ്മൾ തമ്മിൽ വരെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഇതുപോലുള്ള ഊളകളെ പിടിച്ചിരുത്തി വിടുവായത്തരം പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. ഏറ്റവും ഒടുവിൽ ദേ ബാധ ഒഴിപ്പിക്കാൻ പതിനാറ് വയസ്സുകാരിയുമായിട്ട് ഒരു മാതാവ് ചെന്ന് കയറിയത് ഈ പീഡകൻ്റെ അടുത്ത്. മുറിയിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി പുറത്തിരിക്കുകയാണ്. അവസാനം ആ കുഞ്ഞ് ചോര ഒലിപ്പിച്ചുകൊണ്ട് തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറി. അതാണ് ബാധ ഒഴിപ്പിച്ചത്. ബാധ ഒഴിപ്പിക്കുന്ന രീതി എങ്ങനെയെന്നാണ് നാട് കാണേണ്ടത്. ഇങ്ങനെയുള്ള പല തട്ടിപ്പുകാരും നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ വിലസുന്നുണ്ട്. ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടന്ന ഒരു വ്യക്തിക്ക് എത്ര പെട്ടെന്നാണ് പ്രശസ്തി സമ്പത്തൊക്കെ ഉണ്ടായത്. ശബരിമലയിലെ ഒരു തന്ത്രി അയ്യപ്പന്റെ സ്വർണം കട്ടതിനകത്ത് കിടക്കുന്നതേ ഉള്ളൂ, അതിന്റെ വിവാദം കെട്ടടങ്ങിയിട്ടില്ല. അപ്പോഴാണ് മറ്റൊരു സൈഡിൽ യൂട്യൂബിലൂടെ അപാര തൊലിക്കെട്ടിയോടുകൂടി പല ഊളത്തരങ്ങളും പാട്ടുപാടല് പിന്നെ പല ഷോകളൊക്കെ അങ്ങ് കാണിക്കുക. ഇത് കണ്ടിട്ടും കിളിപോയ കേസാണ് അല്ലെങ്കിൽ തലയ്ക്ക് വെളിവില്ലാത്തവനാണെന്ന് ചിന്തിക്കാൻ ഈ നാട്ടിലെ വിശ്വാസികൾക്ക് കഴിയുന്നില്ല. നേരെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ചെല്ലുകയാണ് ബാധ ഒഴിപ്പിക്കാൻ. ഒരു കാര്യം ചിന്തിക്കാനുള്ള ശേഷിയില്ലല്ലോ. അതായത് നമ്മുടെ നാട്ടിൽ ബാധ കയറണമെന്നുണ്ടെങ്കിൽ രണ്ടു തരം വ്യക്തികൾക്കാണ് കയറേണ്ടത്. ഒന്ന്, മരണപ്പെട്ട ശവശരീരങ്ങൾ കത്തിക്കാൻ നിൽക്കുന്ന വ്യക്തി. ആ വ്യക്തിക്ക് ശ്മശാനത്തിൽ നിന്ന് ദൈനംദിന ഓരോ ബാധയെങ്കിലും കയറേണ്ടതാണ്, അവർക്ക് യാതൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്ന സർജൻ, അവരാണല്ലോ ഈ ഡെഡ് ബോഡിയെ വെട്ടിക്കീറി പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും ആ ബാധ പ്രവേശിക്കേണ്ടത് ആ ഡോക്ടറിലേക്കും ഈ പറയുന്ന ശ്മശാനങ്ങളിൽ നിൽക്കുന്നവർക്കുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും ദൈവം സഹായിച്ച് ഒരു ബാധ ശല്യമില്ല. പക്ഷേ നാട്ടിലുള്ള പലർക്കുമാണ് ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ബാധ, എന്തെങ്കിലും രോഗത്തിന്റെ സിംറ്റംസ് കാണിക്കുമ്പോൾ ഇതുപോലുള്ള മന്ത്രവാദികളടുത്ത് പോയി കയ്യിലുള്ള കാശും കൊടുത്ത് ഒടുവിൽ കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ വരെ അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന രക്ഷിതാക്കൾ. വിശ്വാസ അടിമകൾ നമ്മുടെ നാട്ടിൽ ഉള്ളിടത്തോളം കാലം ഇത്തരം ചൂഷണങ്ങൾക്ക് ഒരു കുറവും വരില്ല. ഈ ഉദാഹരണങ്ങൾ കണ്ണിൻ്റെ മുന്നിൽ വന്നാലും ഒരിക്കലും ഇവർക്ക് തിരിച്ചറിവുണ്ടാകാനും പോകുന്നില്ല. ആ പതിനാറ് വയസ്സായ കുട്ടിയുടെ മാനസികാവസ്ഥയാണ്. അതിനെന്തോ രോഗത്തിന്റെ ലക്ഷണം കാണിച്ചപ്പോൾ അത് ബാധയാണെന്ന് പറഞ്ഞ് നേരെ ഇതുപോലുള്ള ഊളകളെടുത്ത് കൊണ്ടുപോയി അതിനുണ്ടായ ശാരീരിക പീഡനം, മാനസികാഘാതം, ഇതൊക്കെ ആര് മറുപടി പറയും? കേരളത്തിൽ ചുളുവിന് അല്ലെങ്കിൽ വിയർപ്പിന്റെ രോഗമുള്ളത് കൊണ്ട് ജോലി ചെയ്യാതെ മറ്റുള്ളവന്റെ ഫണ്ടടിച്ച് ജീവിക്കുന്ന കുറെ ജ്യോത്സ്യന്മാരും പോറ്റിമാരും പുരോഹിത വിഭാഗക്കാരെല്ലാം ഉണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം എങ്ങനെയൊക്കെ ആൾക്കാരെ വിശ്വാസത്തിന്റെ പേരിൽ തെറ്റിദ്ധരിപ്പിക്കാം, മാനസികമായി ഭയപ്പെടുത്താം, ആ ഭയപ്പെടുത്തലിലൂടെ അവരെ ചൂഷണം ചെയ്യാം. ആ ചൂഷണം ചെയ്തതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഒടുവിൽ പെൺകുട്ടി പുറത്തേക്കിറങ്ങി ഓടിയപ്പോൾ പിൻവാതിലിലൂടെ ഈ മഹാനും ഇറങ്ങി പുറത്തേക്ക് ഓടി. ഒടുവിൽ പോലീസ് ഓട്ടിച്ചിട്ട് പിടിച്ച് നിലവിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചു കാലം മന്ത്രവാദിക്ക് ജയിലിൽ കിടന്ന് ഉണ്ടതിനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ഈ മന്ത്രവാദം എന്തായാലും ജയിലിൽ ഇറക്കിയെന്ന് കരുതിക്കൊണ്ട് ആ ജയിലിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല, നിയമത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. അതെങ്കിലും മനസ്സിലാക്കാൻ ഈ നാട്ടിലെ വിശ്വാസം തലയ്ക്ക് പിടിച്ച കഴുതകൾക്ക് കഴിയട്ടെ എന്നേ പറയാൻ കഴിയുള്ളൂ. വിശ്വാസം ഒരു പരിധി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് മനുഷ്യനെ ഭ്രാന്തന്മാരുടെ അവസ്ഥയിലാക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇതുപോലുള്ള ഭ്രാന്തന്മാരുടെ മുന്നിലേക്ക് സ്വന്തം മക്കളെ ബാധ കയറി എന്ന പേരിലൊക്കെ കൊണ്ടുപോകുന്നത്. എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ.